കാരാവടയാണ് ഇത്. കാരാവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്. കാരാവട ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. കാരാവട കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചമ്മന്തിയാണ്. നന്നായിട്ടുണ്ട് ഇത്. ഇതിന്റെ പുറമേയുള്ള ഭാഗം നല്ല മുരുമുരാന്ന്, ഉള്ളിലേക്ക് നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുവാണ്. ഇത് മുളക് പൊടിയുടെയും കായത്തിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടാണിത്, ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളത്. കടയിൽ ഇത് കൂടുതലായിട്ട് പോകുന്ന ഈ കാരാവടയാണെന്നാണ് പറഞ്ഞത്. ഈ ഇവിടെ കൂടുതലായിട്ട് പോകുന്ന പാഴ്സലും പിന്നെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർ ഇതിപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ തിരക്ക് കുറഞ്ഞ സമയത്താണ് ഞാനിന്ന് കഴിക്കാനിരുന്നത്.
ഇവിടുത്തെ വൈകുന്നേരം സ്പെഷ്യൽ ഉളുന്നവടയും കാരാവടയാണ്.
കാരവടയ്ക്കുള്ള മാവാണ് കുഴച്ചോണ്ടിരിക്കുന്നത്. ഇത് എന്തൊക്കെ മാവാ ചേർത്തേക്കണ?
എല്ലാം അരിമാവും, കുറച്ച് ഉളുന്തുമാവും, പിന്നെ വടപരിപ്പ്, വത്തൽ അരച്ച് വെച്ചേക്കുന്ന കായം, ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പില.
അപ്പൊ ഇത് പുളിച്ച് പൊങ്ങാനായിട്ട് ഇരിക്കണ്ടേ?
ഇല്ല, ഇത് ഉടനെ നമ്മളെ ഉച്ചയ്ക്ക് അരച്ച് വെക്കും.
അതെ.
അരച്ച് വെച്ചിട്ട് ഇപ്പൊ ഇടും. ഇടുമ്പോ അത് കണക്കായിരിക്കും.
കാരവട എന്ന് പറയുമ്പോ ഇതിൽ മുളക് അധികമായിട്ട് ചേർന്നതാണോ?
ആ, വത്തൽ മുളക്.
വറ്റൽ മുളക്.
വത്തൽ മുളകും ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പില.
എരിവ് അധികമായിരിക്കും.
എരി എരി ഇരിക്കും, മീഡിയം എരിവ്.
മീഡിയം.
കട്ടി ചമ്മന്തി കൂടെ വെച്ച് കഴിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. അത് കോരുവാണ്. ഞങ്ങൾ അവരുടെ കിച്ചണിലാണ് നിൽക്കുന്നത്. പക്ഷെ ഗ്രൈൻഡറിന്റെ സൗണ്ട് കൊണ്ട് പറയുന്നത് കേൾക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് വരും. പുറമേ നല്ല കരികരിപ്പ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. ഞാൻ കഴിച്ചു നോക്കിയതാണ് ഇത്.
ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, ചപ്പാത്തി, പൂരി, ബട്ടൂര, റവ ദോശ, ഗോതമ്പ് ദോശ, ആണിയൻ ഉത്തപ്പം, പൊടി ദോശ, എല്ലാ വെറൈറ്റി ദോശകളും ഉണ്ട്.
കാരാവടയ്ക്കുള്ള കോമ്പിനേഷനാണ് കട്ടിച്ചമ്മന്തി.
ആ.
തേങ്ങ വെച്ചിട്ടല്ല അരക്കണേ?
ആ, തേങ്ങ പൊട്ടുകടലയും വെച്ച് അരയ്ക്കും.
അരച്ച ചമ്മന്തി.
മുളക്, ഇഞ്ചി എല്ലാം ഇട്ട് അരച്ച് നല്ല അരക്കും. കാരാവട കട്ടി ചമ്മന്തി മെയിൻ.
ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള ആനവാൽ തെരുവിലെ വിഘ്നേശ്വര ടിഫിൻ സെന്ററാണ്.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market, Kerala food market, കനുപറ്റ് പുതുക്കാകുന്ന രുചിയും.